ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീ ഹീറോൻ്റെ മാസ്ട്രോ എഡ്ജാണ് വണ്ടി. ജനറൽ സർവീസായിട്ട് കയറ്റിയാണ്. ജനറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ലൈനറാണ്, കംപ്ലൈൻ്റ് ഒന്നും ഇല്ല കേട്ടോ, പുതിയ ലൈനറാണ് കിടക്കുന്നത്. അപ്പോൾ നമുക്കതിൻ്റെ ബ്രേക്ക് ക്യാമിൻ്റെ ഈ ക്യാമിൻ്റെ ഈ പ്ലേയാണ് ബാക്ക് സൈഡിൽ നിന്ന് നമുക്കൊരു വൈബ്രേഷൻ സൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് അത് ബ്രേക്ക് അതൊരു കോപ്പർ വാഷ് ഉപയോഗിച്ച് നമുക്കത് ക്ലിയർ ചെയ്യാം. പിന്നെ ഗിയർ ബോക്സിൻ്റെ ഓയിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തേക്കാം. അതേപോലെ തന്നെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗമൊക്കെ നോക്കുന്ന സമയത്ത് എയർ ഫിൽറ്ററൊക്കെ ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിയൊരു ബ്ലോക്കായ കിടക്കും. അപ്പോൾ എയർ ഫിൽറ്റർ എന്തെങ്കിലും നമുക്ക് മാറ്റിയിടണം. എയർ ഫിൽറ്ററും പ്ലഗ് നമുക്ക് എന്തെങ്കിലും മാറണം കേട്ടോ. കാരണം എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിലാണ് നമുക്ക് പ്ലഗും മാറ്റി പോകേണ്ടത്. പിന്നെ നമുക്ക് അതിൻ്റെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ നോക്കുമ്പോൾ പറയത്തക്ക ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും ക്ലച്ചിനകത്തില്ല. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കുമ്പോൾ ഉണ്ടല്ലോ, ബെൽറ്റ് ഓൾറെഡി അതിൻ്റെ സെൻറ്റർ പോർഷൻ പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്. പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാം. നെക്സ്റ്റ് അടുത്ത സർവീസിൽ നമുക്ക് വേണമെങ്കിൽ അടുത്ത സർവീസിൽ മിക്കവാറും മാറ്റേണ്ടി വരും കേട്ടോ. പറയാൻ കാരണം എന്താ വെച്ചാൽ അത്യാവശ്യം ഒരുവിധം പൊട്ടലുണ്ട് ഇതിനകത്ത്. അടുത്ത സർവീസിൽ എന്തായാലും നമുക്ക് ബെൽറ്റ് മാറ്റേണ്ടി വരും. അത് നോക്കി, കാരണം ഏകദേശം ഒരു നാല് മാസമൊക്കെയാണ് സർവീസ് പീരീഡ് പറയുക. എന്തായാലും അത് വരെ ഓടാൻ കിട്ടുമെന്നാണ് നമ്മുടെ ഒരു ധാരണ. അത്യാവശ്യം അതിൽ കൂടുതൽ നല്ല രീതിയിലുള്ള ഓട്ടം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിയോടെ മാറ്റിയിടാം. ലോക്കൽ ഓട്ടോ ഒക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത സർവീസിൽ നോക്കിയിട്ട് അത് ചെയ്താലും മതി. പിന്നെ നമുക്ക് അതിൻ്റെ വേരിയേറ്റർ ബോഡി, അതിൻ്റെ റോളർ പിന്നെ കാര്യങ്ങളൊക്കെ നമ്മൾ ബോസ് ഡ്രൈവൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ കഴിയണം. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനം ഉള്ളൂ അതിന് കേട്ടോ. ഇതതിൻ്റെ വെയിറ്റ് സെറ്റ് യൂണിറ്റാണ്, ക്ലച്ച് ഓട്ടോ ക്ലച്ച് യൂണിറ്റിൻ്റെ. അപ്പോൾ നിലവിൽ ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അതിൻ്റെ ബാക്കിലത്തെ ഈ വീല് നമ്മൾ ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്യാനായിട്ട് അഴിച്ചാണ്. ആ പിന്നിനൊക്കെ ചെറിയൊരു തുരുമ്പ് കണ്ടതുകൊണ്ട് ഫുള്ളായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഈ ഭാഗത്ത് ഈ കാർബറേറ്ററിൻ്റെ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ചോക്കിൻ്റെ കേബിൾ ഫുൾ ലോഡായിട്ടാണ് നിൽക്കണേ കേട്ടോ. ചോക്കിൻ്റെ ഈ കേബിളില്ലേ, അപ്പോൾ അതൊന്ന് മാറ്റി അത് വർക്കിംഗ് ആക്കിയിട്ടേക്കാം. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഒരു ബ്രേക്കിൻ്റെ കേബിൾ കംപ്ലൈൻറ്റ് ഉണ്ട്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിൾ ഒരെണ്ണം ഔട്ടർ വലിഞ്ഞിരിക്കണം കേട്ടോ. ഇതാണ്ടോ ബ്രേക്ക് പിടിച്ചാൽ അങ്ങോട്ട് മൂവ് ആവാനായിട്ടുള്ളൊരു ഗ്യാപ്പ് ഇല്ലാത്തൊരു കണ്ടീഷനിൽ നിൽക്കണത്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫ്രണ്ട് ബ്രേക്ക് ജാമായിട്ട് നമ്മൾ ഇടയിൽ പിന്നെ കയറ്റി പിന്നെ അത് ചെയ്യാൻ നിൽക്കേണ്ടി വരും. എന്ത് നെക്സ്റ്റ് സർവീസ് വരെ ആ സ്മൂത്തായിട്ട് ഓടുമെന്ന് തോന്നണില്ല. ഒരെണ്ണം കുഴപ്പമില്ല, ഈ അടിയിൽ വന്ന ഒരെണ്ണമാണ് പ്രോബ്ലമായിട്ട് വന്നത്. പിന്നെ സ്പീഡോമീറ്റർ ഓൾറെഡി വർക്കിംഗ് അല്ല, അത് കേബിളിൻ്റെ ആണ്. അപ്പോൾ അത് കേബിൾ മാറ്റിയിട്ട് കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. ബാറ്ററി നമുക്കിത് ഇരിക്കുന്നത് എക്സൈഡിൻ്റെ ബാറ്ററിയാണ്. ബാറ്ററി കൂടി നമ്മൾ കൂട്ടത്തിലൊന്ന് ചെക്ക് ചെയ്തുകൊണ്ട് ടെസ്റ്റിങ് നടത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസ് കൂടി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ വോൾട്ട് നോക്കുന്ന സമയത്ത് നമുക്ക് പന്ത്രണ്ടര വോൾട്ട് കിട്ടുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ഒമ്പത് വരെ വന്നിട്ടുണ്ട് വോൾട്ടിൻ്റെ അകത്ത്. അപ്പോൾ നമ്മൾ ബാറ്ററി ഒന്ന് ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കംപ്ലയിൻസ് കൃത്യം ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് കൃത്യമായിട്ട് കാണിക്കും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓൾറെഡി ബാറ്ററിയുടെ ഭാഗം കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഓൾറെഡി നമുക്ക് സെൽഫ് കംപ്ലൈൻറ്റ് കാണിക്കുന്ന സമയത്ത് ബാറ്ററി മാറ്റിയാൽ മതി. ഓൾറെഡി വലിയ താമസമില്ലാണ്ട് ഒരു വർഷം ബാറ്ററി മാറ്റേണ്ടി വന്നേക്കും. കാരണം വെച്ചാൽ ബാറ്ററി ടെസ്റ്റിൽ ഫെയിൽഡ് ആയാലും ചില കേസിൽ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാറുണ്ട്. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ മാസം കൂടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാൻ കിട്ടാറുണ്ട്. അപ്പോൾ സെൽഫിൻ്റെ പ്രോബ്ലം കാണിക്കുമ്പോൾ ബാറ്ററിയാണ്, അത് മനസ്സിലാക്കുക, ബാറ്ററി മാറ്റി കളയാം. പിന്നെ പ്ലഗിൻ്റെ കേസ് ഞാൻ പറഞ്ഞിരുന്നല്ലോ, പ്ലഗും എയർ ഫിൽറ്ററും കൂടിയാണ് നമുക്ക് സെറ്റായിട്ട് മാറ്റേണ്ടത്. അപ്പോൾ എയർ ഫിൽറ്ററിൻ്റെ കൂട്ടത്തിൽ കൂടെ പ്ലഗ് ചേഞ്ച് ചെയ്തിടുന്നുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ നമുക്ക് ഇവിടെ വന്ന ഐറ്റാണ്, അത് എൻജിൻ റൂമിൻ്റെ ഉള്ളിൽ വന്ന ഭാഗമാണത്. അത് ശരിക്കും ഫോം ടൈപ്പ് വരാതെ മൊത്തം പൊടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് റീപ്ലേസ് ചെയ്യേണ്ട എൻജിൻ ഓയിൽ മാറുന്നുണ്ട്. ഇത്രയായിട്ടാണ് നമുക്ക് മെയിനായിട്ട് നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ടാണ് നമുക്ക് സർവീസിൻ്റെ ഭാഗമായിട്ട് മാറ്റേണ്ടി ഒന്ന് എൻജിൻ ഓയിൽ മാറണം, ഈ സെക്കൻഡറി ഫിൽറ്റർ മാറ്റാണ്ട്, എയർ ഫിൽറ്ററും ഈ ഒരു പ്ലഗും മാറ്റിടാണ്ട്. പിന്നെ കാർബേറ്ററിൻ്റെ അവിടെ വന്നാൽ ഈ ചോക്കിൻ്റെ കേബിൾ, കാർബേറ്ററുമായി കണക്ഷൻ തന്നെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഒരു കേബിൾ. ഇത്രയായിട്ടാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി തന്നെ. അടുത്ത സർവീസിൽ നമുക്ക് ബെൽറ്റ് എന്തെങ്കിലും മാറ്റേണ്ടി വരും കേട്ടോ. കൂടുതലായിട്ട് ഓട്ടോ ഉണ്ടെന്നുണ്ടെങ്കിൽ കൈയോടെ മാറ്റി കളയണം നല്ലത്. അത്യാവശ്യം ഒരുവിധം നല്ല രീതിയിലുള്ള ഓട്ടോ ഉണ്ടെങ്കിൽ ഈ ഇപ്പം തന്നെ കൂട്ടത്തിൽ കൂടെ നമുക്ക് മാറ്റി കളയണതാണ് നല്ലത് കേട്ടോ. അതല്ലെങ്കിൽ വലിയ കാര്യമായിട്ടുള്ള ഓട്ടോ, ലോക്കൽ ഓട്ടോ ഒക്കെ ഉള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് നെക്സ്റ്റ് സർവീസിൽ മാറ്റിയാലും മതി. അപ്പം ഞാൻ ബെൽറ്റ് ഒഴിച്ചിട്ട് ബാക്കിയുള്ള പാർട്സുകളുടെ ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണേ.